ഹായ് ഫ്രണ്ട്സ്, കുറച്ച് പ്ലാന്റ്സുമായി ഞാൻ വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. ജൂൺ 5-ന് പരിസ്ഥിതി ദിനമാണല്ലോ. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നമ്മളിൽ പലരും വീടുകളിൽ തൈകൾ നടാറുണ്ട് അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ സ്കൂളുകൾ, ക്ലബ്ബുകൾ, അംഗൻവാടികൾ തുടങ്ങി പല സ്ഥാപനങ്ങളിലും ഇന്ന് പരിസ്ഥിതി ദിനത്തിന് തൈകൾ നട്ടു വരാറുണ്ട്. ഇത്തവണ തൈകൾ നടാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് കുറച്ച് തൈകൾ നമ്മൾ സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൈകളെക്കുറിച്ച് അവയുടെ വിലയെക്കുറിച്ച് നമ്മൾ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. 14 വെറൈറ്റി പ്ലാന്റ്സുകളാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഫ്രൂട്ട്സ് പ്ലാന്റുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോയിലെ ഓരോ പ്ലാന്റിൻ്റെയും കൃത്യമായ സൈസ്, പ്രൈസ് ഇവയെല്ലാം കൃത്യമായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട്. ഇതേ സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. പ്ലാന്റ്സുകൾ നോക്കാം. വീഡിയോയിലെ ആദ്യ പ്ലാന്റ് രക്തചന്ദനാണ് കേട്ടോ. അപ്പം ഇതേ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. ഈ രക്തചന്ദനത്തിൻ്റെ ഈ പ്ലാന്റിന് 40 രൂപയാണ് വില വരുന്നത്. ഇത് ആര്യവേപ്പ്. ആര്യവേപ്പ് എല്ലാവർക്കും അറിയാലോ, ഒരു ഔഷധ ചെടിയാണ് അല്ലേ? നല്ല വളരെ വലിയ മരമായിട്ട് മാറുന്നൊരു പ്ലാന്റ് കൂടിയാണിത്. അപ്പോൾ ഇതിന് വില വരുന്നത് 40 രൂപയാണ്. മലവേപ്പ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതേ സൈസിലുള്ള ഈ പ്ലാന്റിന് 40 രൂപയാണ് വില വരുന്നത്. ഇതാണ് ചന്ദനമരം. ഇതും ഒരു വലിയ മരമായിട്ട് മാറുന്നൊരു പ്ലാന്റ് തന്നെയാണ്. ഈ പ്ലാന്റിന് 40 രൂപയാണ്. ഇത് തായ്ലാൻഡ് പിങ്ക് എന്നറിയപ്പെടുന്ന ഒരു പേരയാണ്. ഇതിൻ്റെ ഫ്രൂട്ടിൻ്റെ ഉള്ളിൽ നല്ല പിങ്ക് കളറിലായിരിക്കും ഉണ്ടായിരിക്കുക. ഇത് മാതള നാരങ്ങ എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പം ഇതിന് ഈ സൈസിലുള്ള പ്ലാന്റിന് 150 രൂപ വില വരുന്നുണ്ട്. ഇത് ഫിഗ് ട്രീ, അതായത് അത്തിപ്പഴം. ഈ പ്ലാന്റിന് 150 രൂപയാണ് വില. ഈ പ്ലാന്റ് മണിമരുത്. ഈ സൈസിലുള്ള പ്ലാന്റിന് 40 രൂപയാണ് വില വരുന്നത്. ഇതൊരു പേരയാണ് കേട്ടോ. ലെമൺ പേര എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതിന് 100 രൂപയാണ് വില വരുന്നത്. ഈ കാണുന്ന പ്ലാന്റാണ് അരിനെല്ലി. ഇതിന് 40 രൂപയാണ് വില വരുന്നത്. ഈ കാണുന്ന പ്ലാന്റാണ് ബട്ടർ ഫ്രൂട്ട്. ഇത് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റാണ് കേട്ടോ. ഇത് ഈ സൈസിലുള്ള ഈ പ്ലാന്റിന് 175 രൂപയാണ് വില. എല്ലാവർക്കും അറിയുന്ന പ്ലാന്റാണ് മഹാഗണി. നല്ല വലിയ മരമായി പോകുന്ന ഈ മഹാഗണിക്ക് 40 രൂപയാണ് വില വരുന്നത്. കനേഡിയൻ കൊന്ന എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൽ നല്ല അടിപൊളി ഫ്ലവർ ഉണ്ടാവുന്ന, എപ്പോഴും ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്.
ഗ്രേപ്സ് മുന്തിരി പിന്നെ മരമായിട്ടല്ല, വള്ളിച്ചെടിയാണ്. ഇത് വള്ളിയായിട്ട് പോകും. നല്ല മുന്തിരി ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. ഈ പ്ലാന്റിന് 40 രൂപയാണ് വില വരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കാണുന്ന എൻ്റെ നല്ലവരായ കൂട്ടുകാരെ, നിങ്ങളുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ റിലേറ്റീവ്സ് ഇവർക്ക് പ്ലാന്റുകൾ ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും നിലനിൽപ്പിന് ആവശ്യമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഈ വർഷത്തെ പരിസ്ഥിതി ദിനത്തിന് നമുക്ക് ഓരോരുത്തർക്കും ഒരു തയ്യെങ്കിലും നട്ട് പരിസ്ഥിതി സംരക്ഷണത്തിൽ പങ്കുചേരാം. Okay, thank.